താലൂക്ക് ആസ്ഥാനത്തേക്കുള്ള മൂന്ന് റോഡുകൾക്ക് മുൻഗണനാ ഗണത്തിൽ ശുപാർശ നൽകാൻ തീരുമാനം. സണ്ണി ജോസഫ് എംഎൽഎ വിളിച്ചു ചേർത്ത പേരാവൂർ നിയോജക മണ്ഡലം തല മരാമത്ത് കെഎസ്ടിപി കെആർഎഫ്ബി അവലോകന യോഗത്തിലാണ് നിർദ്ദേശം. ഇരിട്ടി പേരാവൂർ നെടുമ്പൊയിൽ മാടത്തിൽ കീഴ്പള്ളി ആറളം ഫാം പാലപ്പുഴ കാക്കയങ്ങാട് ഇരിട്ടി ഉളിക്കൽ മാട്ര കാലാങ്കി എന്നീ പ്രധാന പാതകളുടെ നവീകരണത്തിന് മുൻഗണന നൽകി ശുപാർശ സമർപ്പിക്കാൻ അവലോകന യോഗത്തിൽ തീരുമാനം. സണ്ണി ജോസഫ് എംഎൽഎ വിളിച്ച പേരാവൂർ നിയോജക മണ്ഡലം തല മരാമത്ത് കെഎസ്ടിപി കെആർഎഫ്ബി അവലോകന യോഗത്തിലാണ് നിർദ്ദേശം. 10 വർഷത്തിലധികമായി നവീകരണം നടത്താത്ത ഈ റോഡുകൾ പ്രാധാന്യം കണക്കിലെടുത്ത് വീതി കൂട്ടി നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാണെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടി. അയ്യൻകുന്നിലെ എടൂർ വാണിയപ്പാറ ചരൽ കച്ചേരിക്കടവ് പാലത്തിൻകടവ് റീബിൽഡ് കേരള റോഡ് പ്രവൃത്തി മാർച്ചിൽ പൂർത്തീകരിക്കും. റോഡ് ഉപരിതല പ്രവൃത്തികൾ പൂർത്തിയായി. സംരക്ഷണ ഭിത്തിയുടെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെയും പ്രവൃത്തികളാണ് പൂർത്തീകരിക്കാനുള്ളത്. മലയോര ഹൈവേ വള്ളിത്തോട് മണത്തണ റീച്ചിൽ നടക്കുന്ന വീതി കൂട്ടി നിലവാരം നടത്തൽ പ്രവൃത്തികളിൽ മണത്തണ മുതൽ ആറളം പാലം വരെ 10 കിലോമീറ്റർ അടുത്തയാഴ്ച ഡിബിഎം ടാറിംഗ് തുടങ്ങും. അവശേഷിച്ച ഭാഗം അയ്യൻകുന്ന് ആറളം പഞ്ചായത്ത് ജലജീവൻ മിഷൻ പദ്ധതി പൈപ്പിടൽ സംബന്ധിച്ചുള്ള കരാർ 28-ന് തുറന്ന ശേഷം തീരുമാനം ഉണ്ടാക്കി നടപ്പിലാക്കും. വിമാനത്താവളം റോഡിനായി സംയുക്ത പരിശോധന പൂർത്തിയായതായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. ആറളം ഫാമിൽ ആനമതിൽ നിർമ്മാണം ഊർജിതമായി പുരോഗമിക്കുന്നു. 30 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നെല്ലിക്കാമ്പൊയിൽ പെരുവമ്പറമ്പ് റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായും അധികൃതർ അറിയിച്ചു. എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ ഷീല ചോറൻ, പി സജിത്, ആശിഷ് കുമാർ, രമ്യ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ പി സനില, രേഷ്മ, ഓവർസിയർ രമ്യ എന്നിവർ പങ്കെടുത്തു.